അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനെല്ലാം കഴിക്കാൻ പറ്റിയൊരു അപ്പം കാണിക്കാം. ഇതിപ്പോൾ എടുത്തത് ഒരു ചെറിയ ഗ്ലാസ്സിന്, ഈ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് പച്ചരി 4 മണിക്കൂർ കുതിർത്തതാണിത്. പിന്നെ കുറച്ച് ഇത്രയും ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതിന് ഈ ഒരു ഗ്ലാസ് ചോറിടുന്നുണ്ട്. ഈ ഒരു ഗ്ലാസ് തേങ്ങക്ക് പകുതി ഇപ്പോൾ ഇടും, പകുതി അരച്ച് കഴിഞ്ഞ് മാവിലിട്ട് കലക്കണം. ഇത്രയും പെരുംജീരകവും കൂടി ഇടുക, ഒരു അര സ്പൂണ് പെരുംജീരകം ഇടുക. അതിന് ഇതെല്ലാം ചേർന്ന് നന്നായി അരച്ചെടുക്കുക. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കുക. അരച്ചൊഴിക്കുന്നുണ്ട്. ഒരു വട്ടം അരച്ചെടുത്ത് ഇനി അടുത്തതും കൂടി അരച്ചെടുക്കട്ട്. അടുത്തതും കൂടി അരച്ച്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്ത് കാണണേ, ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കണേ. ഈ ഞാൻ കാണിക്കുന്ന ഈ അപ്പം ട്രൈ ചെയ്ത് നോക്ക്, അഭിപ്രായമെല്ലാം അറിയിക്ക്. ഇനി ഇതിൽ ബാക്കി വെച്ച തേങ്ങയില്ലേ, അതിടാം. നന്നായി ഒന്ന് ഇളക്കാം. കുറേ സമയം റെസ്റ്റിനൊന്നും വെക്കൊന്നും വേണ്ട, അപ്പാടന്നെ ചുടാം. അരച്ചെടുത്ത് അപ്പാടന്നെ ചുടാൻ പറ്റും. കുറച്ച് മിക്സ് കഴുകിയിട്ട് വെള്ളം കൂടി ആക്കിനെ. ഇത് കണ്ടോ, ഇത്ര ലൂസ് മനസ്സിലാവുന്നുണ്ടോ? ആ ദോശൻ്റെ അത്ര നന്ന നേർമനാനും പാടില്ല, കട്ടിയാവാനും പാടില്ല. അങ്ങനെ അടുപ്പിലൊരു പാത്രം വെച്ച് ചൂടായാൽ കുറച്ച് ഇങ്ങനെ എണ്ണ ഒഴിക്കുക. ഒരു തവി ഇങ്ങനെ ഒഴിക്കുക, അടച്ച് വെക്കുക. കുറച്ചതാവുമ്പോൾ അതിൻ്റെ മേലെ കൂടി കുറച്ച് ഇങ്ങനെ ഓയിലൊന്ന് സ്പ്രെഡായി കൊടുക്കണം. അങ്ങനെ ഈ പാത്രം എത്ര പഴയതായാലും ഉപയോഗിക്കാൻ നല്ല സുഖമാണ്. അതുകൊണ്ട് അതന്നെ ഉപയോഗിച്ച് ചെയ്യുന്നു. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക.
അടിപൊളി ടേസ്റ്റ് അപ്പാണ്. ബീഫ് കറിയും ചിക്കൻ കറിയും എല്ലാം കൂട്ടിയിട്ടാണ് ഏറ്റവും മാച്ച്. എങ്കിലും മുട്ടക്കറി ആയാലും ഉരുളക്കിഴങ്ങ് വറുത്തരച്ച കറി, ഇതെല്ലാം അതിന് നല്ല മാച്ച്, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ. രണ്ടാമത്തത് ഒഴിച്ചു, അടച്ച് വെച്ച്. അതിനെ എടുത്തിട്ട് കുറച്ച് ഓയിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അടച്ച് വെക്കുക. നല്ലോണം ഇങ്ങനെ മൊരിഞ്ഞ പോലെ എടുത്താലേ ടേസ്റ്റ് ഉണ്ടാവുക. വേഗം വേഗം എടുക്കരുത്, കുറച്ച് മൊരിയാൻ വെക്കണം. സംസാരിക്കുമ്പോൾ കുറച്ചൊരു കിതക്കുന്നൊരു കിതപ്പ് പോലെ സംഭവം, അത് ഒരു വിഷമമുണ്ട്. അതാണ് കാമായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് സംസാരിക്കുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. ഈ ചെറിയ ഉള്ളിയും പെരുംജീരകം തേങ്ങയും എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ നല്ല മൊരിഞ്ഞെടുക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമാവും. നല്ല ടേസ്റ്റ് സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. Thank you.